Thank you. Javid ഭായിയുടെ വീട്ടിലാണ് കേട്ടോ. അടുക്കള. പാത്രങ്ങളൊക്കെ നല്ല ഭംഗിയായിട്ട് അടുക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. ജാവേദ് ഭായി ഇപ്പോൾ ഇവിടുന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. ശേഖരിച്ച് വെച്ചിരിക്കുന്ന കമ്പിളി ബ്ലാങ്കറ്റ്സ് ആണിത് ഫുള്ള്. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വില്ലേജിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കൂടെ ജാവിദ് ഭായി ഉണ്ട് കേട്ടോ. ജാവിദ് ഭായ് ഹായ്, ഒരു ഹായ് തോന്നാ.
ഹായ്.
ഏ ജാവേദ് ഭായ്, ശരിക്കും പറഞ്ഞാൽ ഭയങ്കര രസമുള്ളൊരു വില്ലേജാണ്. ഇവിടുന്ന് കുറച്ച് നടക്കാനുണ്ട് കേട്ടോ പുള്ളിയുടെ വീട്ടിലേക്ക്. അപ്പം ഞാൻ ആ വില്ലേജിലെ കൂടെ ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് കാഴ്ചകളുണ്ട് ഈ വില്ലേജിൽ നമുക്ക് കാണാനായിട്ട്. ഇവിടുത്തെ വീടുകളുടെ ഒക്കെ ഒരു രൂപം വളരെ മനോഹരമാണ് കേട്ടോ. സാധാരണ നമ്മളെ വീട്ടിൽ തേപ്പും കാര്യങ്ങളൊക്കെ ഇല്ലേ, അതൊന്നും ഇവിടെ ഇല്ല. അതിന് മുകളിൽ വുഡ് കൊണ്ടിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ള ചെറിയൊരു റൂമും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് കാശ്മീരിലുള്ള മക്കീക്ക റൊട്ടി എന്നാ ഇതിനെ പറയാം കേട്ടോ. ഞാൻ വന്നപ്പോൾ തന്നെ എനിക്ക് ഫുഡൊക്കെ എടുത്ത് തന്നു കണ്ടോ. പിന്നെ അതുപോലെ നമ്മളവിടെ ബീൻസ് ഇല്ലേ, അതൊരു സ്പെഷ്യൽ രീതിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റ്. റൊട്ടി ഒന്നും പറയാനില്ല, അടിപൊളി സാധനം. അപ്പോൾ ഞാൻ ജാവിദ് ഭായിയുടെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ അവർ എനിക്ക് അടിപൊളി റൊട്ടി സാധനങ്ങളൊക്കെ തന്നിട്ടുണ്ട് കണ്ടോ. സൂപ്പർ റൊട്ടി, മക്കീക്ക റൊട്ടി എന്നാ മക്കീക്ക റൊട്ടി.
मक्की मक्की का रोटी।
അച്ഛാ, പിന്നെ ഈ ബീൻസ്
वीडियो बनाऊं।
സൂപ്പർ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ഇതുപോലെ റൊട്ടി കഴിച്ചത് ദുബായിൽ വെച്ചിട്ടാണ്. ഇവിടെ പാകിസ്ഥാനിലുള്ള റൊട്ടി ഉണ്ട്, പാകിസ്ഥാനി സെയിം. ഇത് ചെറുതാണ്, പക്ഷെ ഇതിന് കുറച്ചുകൂടി വലുതായിരിക്കും.
Very good.
Javid ഭായിയുടെ വീട് കേട്ടോ. ഇതാണ് അടുക്കള. ഇതാ ഒരു ദാദി ഇരിക്കണുണ്ടോ? ഹായ് ദാദി. ജാവേദ് ഭായ് റൈസാണ് കഴിക്കണത്, റൈസ് കഴിക്കുന്നുണ്ട്. ജാവേദ് ഒരു ബാബി അവിടെ ഇരിപ്പുണ്ട്. ഹായ് ബാബി. ആണ് അവരുടെ കിച്ചൺ കേട്ടോ. ഈ കിച്ചണിലാണ് അവർ ഉറങ്ങുന്നതും പിന്നെ ഭക്ഷണം ഉണ്ടാക്കുന്നതൊക്കെ ഈ ഒരു രീതിയിലാണ് കേട്ടോ. പാത്രങ്ങളൊക്കെ നല്ല ഭംഗിയായിട്ട് അടുക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. ഇപ്പോൾ നമ്മൾ വന്നിരുന്നാൽ പോലും നമുക്ക് ഫുള്ള് ബ്ലാങ്കറ്റ്സ് ഒക്കെ ഇട്ട് തരും കണ്ടോ. ഇങ്ങനെ ഇങ്ങനെ ഫുള്ള് ബ്ലാങ്കറ്റ്സ് ഒക്കെ ഇട്ട് തന്നിട്ടാണ് നമ്മൾ അതിനകത്ത് ഇരുത്താ. ജാവേദ് ഭായി, ബീബി എല്ലാവരും ഉണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമുള്ള ഒരു ദിവസമാണ് കേട്ടോ ഇന്ന്. കാരണം ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു സ്വീകരണം പ്രതീക്ഷിച്ചില്ല.
Thank you, thank you. ഞാൻ വന്നപ്പോൾ തന്നെ പുള്ളിക്കാരൻ തന്നെ വന്ന് കൊണ്ടുവന്ന് ഇങ്ങോട്ട് നല്ല അടിപൊളി ഫുഡും കാര്യങ്ങളൊക്കെ തന്നു. ഇനി ഒരുപാട് കാഴ്ചകൾ കാണിക്കാനുണ്ട്. അത് ഈ വീട് മൊത്തം ഞാൻ കാണിച്ചു തരാം. അവരുടെ ആ ഒരു ലൈഫ് സ്റ്റൈലും അവരാ വീട് ഉണ്ടാക്കിയേക്കണതും എല്ലാം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഹായ്, നാം ക്യാ ഹൈ? നാം ക്യാ ഹൈ? ഷഹാൻ.
Arhan.
Arhan.
Arhan, Arhan.
Arhan. നമ്മളെ ജാവിദ് ഭായിയുടെ മോനാണ് കേട്ടോ അർഹാൻ. അപ്പോഴും ജാവേദ് ഭായ് ഇപ്പോൾ ഇവിടുന്ന് പോയിക്കൊണ്ടിരിക്കണ്. ബാബി ഇപ്പോഴും ഭക്ഷണം ഉണ്ടായിക്കൊണ്ടിരിക്കുക ബാബി. ഇതാണ് ജാവേദ് ഭായിയുടെ വീട്ടിലേക്ക് ഇറങ്ങി വരുന്ന വഴി കേട്ടോ. ഇവിടുന്ന് വന്നു കഴിഞ്ഞാൽ ഫുള്ള് ഇങ്ങനെയുള്ള വീടുകളാണ് കേട്ടോ ഇവിടെ ഫുള്ള്. കണ്ടോ, പ്ലാസ്റ്ററിങ് ഒന്നുമില്ല. പ്ലാസ്റ്റർ ചെയ്തേക്കണത് ഉള്ളിലാണ്. അത് എങ്ങനെ ചെയ്തതെന്ന് വെച്ചാൽ ഈ മണ്ണും കളിമണ്ണും കൊണ്ട് ഫുള്ള് അവർ പ്ലാസ്റ്റർ ചെയ്തിട്ടുണ്ട്. കാരണം നമ്മളിവിടുത്തെ തണുപ്പിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ഇങ്ങനെയാണ് ചെയ്യാൻ പറ്റുക. പിന്നെ ചില സ്ഥലങ്ങളിലൊന്നും ചെയ്തിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ഇതൊരു റൂമാണ് കേട്ടോ. അവരിങ്ങനെ ഇരിക്കുന്നൊരു, അവർ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് റെസ്റ്റ് എടുക്കുന്നതും ഉറങ്ങുന്നതൊക്കെ ആയിട്ടുള്ള സ്ഥലങ്ങളാണ് ഇത്. പിന്നെ ഈ കാണുന്നത് കംപ്ലീറ്റ് ഇവരുടെ ശേഖരമാണ്. ഇവർ ശേഖരിച്ച് വെച്ചിരിക്കുന്ന കമ്പിളി ബ്ലാങ്കറ്റ്സ് ആണ് ഇത് ഫുള്ള്. കണ്ടോ, ഇത് ഫുള്ള് ബ്ലാങ്കറ്റ്സ് ആണ്. അതുപോലെ ഇപ്പുറത്തും ഉണ്ട് കേട്ടോ. ഫുള്ള് ബ്ലാങ്കറ്റ്സ് ഇങ്ങനെ അട്ടിട്ട് വെച്ചിരിക്കുക. ഇതാണ് ജാവിദ് ഭായിയുടെ വീട്. അതുപോലെ തന്നെ മൂന്ന് റൂമുണ്ട് ഈ വീട്ടിൽ. മൂന്ന് റൂമുണ്ട്. ഒരു റൂം ഇതാണ്. ഇതും അതുപോലെ തന്നെ എന്തൊക്കെ സ്റ്റോർ റൂമാണ് അവരുടെ. പിന്നെ അതുപോലെ തന്നെ ഇതൊരു അവരുടെ ബാത്റൂം. പിന്നെ ഇതൊരു റൂമാണ്. ജാവിദ് ഭായ്, ये रूम खोलना है? ഇത് അതുപോലെ തന്നെ ഒരു റൂമാണ്. ലൈറ്റ് नहीं है ना? ഇത് കണ്ടോ, ഇവിടെ ഫുള്ള് ഹീറ്റർ കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. ഉറങ്ങുന്ന സ്ഥലങ്ങളാണ് ഇതൊക്കെ. എല്ലാവരും കൂടെ. ജാവേദ് ഭായ്, yes, my hero. കാരണം എന്നെ ഇവിടെ കൊണ്ടുവന്നതും എനിക്കിതൊക്കെ കാണാനും ഒക്കെ ഉള്ളൊരു ഭാഗ്യം ഉണ്ടായത് ജാവേദ് ഭായ് മുഖേനയാണ്. കുറേ നാളുകളായിട്ട് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു കാശ്മീരിൽ വില്ലേജ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ആ ഒരു വില്ലേജിലാണ് നമ്മളിപ്പോൾ വന്നേക്കണത്. ഹായ് ബേട്ടാ. അർഹാൻ, ഏ അർഹാൻ, ഏ ഹസ് കറോ, ഹസ് കറോ, ആവോ ആവോ ആവോ. ദേക്കോ, ഒരാൾ വരുന്നുണ്ട് കേട്ടാ. നോക്കിയേ, ഒരാൾ വരുന്നുണ്ട് കേട്ടാ. ജാവേദ് ഭായിയുടെ ബേട്ടിയാണ് കേട്ടാ, മോളാണ് ജാവേദ് ഭായിയുടെ. വാ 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 വാ. ഇത് എവിടുന്നാ വരണേ? കിധർ സേ ആ രहा है? സ്കൂൾ സേ?
अच्छा, आओ आओ आओ. कैसा है बारिश? है बारिश कैसा है?
अच्छा।
अच्छा है, देखो इधर देखो ना. ആള് സ്കൂളൊക്കെ വിട്ട് വന്നു. ദാ ഇവനുണ്ട്. ഏയ് ഏയ്, നോക്കിയേ നോക്കിയേ, देखो देखो, इधर देखो, इधर देखो. हाय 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 दे दो, हाय हाय, देखो देखो देखो, ഹായ് ഹായ് ദോ, ഹായ് ദോ, ഹായ് ദോ, ഹായ്. ആൾക്ക് ഭയങ്കര നാണം കേട്ടോ. ആൾക്ക് ബനിഹാലിൽ നിന്ന് ഒരു 8 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മൾ വരുന്ന ഒരു വില്ലേജാണ് ഹില്ലർ ഷാൻബാങ്. ഇവിടെ കുറേ അടിപൊളി കാഴ്ചകളുണ്ട്. ഞാനിപ്പോൾ എന്റെ ഫ്രണ്ട് ജാവേദിന്റെ വീട്ടിലാണ് കേട്ടോ. ജാവേദിന്റെ വീട്ടിലേക്ക് വേണ്ടി വന്നാണ്. കുറേ നാളുകളായിട്ട് അവൻ എന്നെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴാണ് പറ്റിയത്. അപ്പോൾ വില്ലേജിന്റെ വിശേഷങ്ങളുമായിട്ട് ഞാൻ വരും നിങ്ങളെ മുമ്പിൽ. അപ്പോൾ പുതിയ പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.